Sir order.
എന്തുട്ടത്?
ആ, ഇതാണ്.
ഏ,
ഉം.
ആ, എന്താ നിന്റെ പേര്?
സാർ, മസാല ദോശ ഉണ്ട്, നെയ്റോസ്റ്റ് ഉണ്ട്, പൊറോട്ട, വെള്ളപ്പം, ഇടിയപ്പം, പത്തിരി, ചപ്പാത്തി, ചിക്കൻ ബിരിയാണി.
ഊത്തപ്പണ്ട? ഊത്തപ്പം.
ഊത്തപ്പമുണ്ട് സാർ.
ഊത്തപ്പം വേണ്ട. ഏ, സൂപ്പുണ്ടാ? സൂപ്പ്.
സൂപ്പുണ്ട് sir. Mango soup, hot and sour veg soup, hot and sour chicken soup, chicken tortilla soup, tomato soup, chicken sweet corn soup.
ആ ആ ആ ചിക്കൻ തോറ്റില്ല സൂപ്പ് കൊണ്ടുപോവാ.
Chicken tortilla sir.
അതിനെന്താ ചിരിക്കണേ? എന്തിനാ ചിരിക്കണേ?
ഇല്ല സാർ, ഞാൻ ചിരിച്ചില്ല.
നീ എൻ്റെ ഓർഡർ എടുക്കണ്ട, നീ വേറെ പോയി വിളിച്ചോണ്ട് വാ.
സാറ്, പ്രശ്നം ഉണ്ടാക്കില്ല സാറേ.
ഏ ഏയ്, നീ എൻ്റെ ഓർഡർ എടുക്കണ്ടെന്ന്
സാറ് സാർ സോറി സാർ, പറ്റിപ്പോയി.
ആളെ കളിയാക്കിയിട്ട് സോറിയാ. നീ എൻ്റെ ഓർഡർ എടുക്കണ്ടേ?
ഇനി ഉണ്ടാവില്ല സാറേ. Sir sir sorry sir.
ഉം. ആ പറഞ്ഞ സൂപ്പ് കൊണ്ടുവാ, പിന്നെ ഊത്തപ്പോ.
ഉം.
പാവം പയ്യൻ. അതെ, എനിക്ക് ഊത്തപ്പം വേണ്ട.
ഞാൻ ഓർഡർ കൊടുക്കും, പിന്നെ നീ കുമ്മാട്ടി കളിക്കായിരുന്നോ?
അതിനെന്തെങ്കിലും പറയാൻ നിങ്ങൾ സമ്മതിക്കണ്ടേ? നിങ്ങളെപ്പോഴും ഇങ്ങനെയാ.
ആ, നീ ഇന്ന് ഊത്തപ്പം കഴിച്ചാൽ മതി.
സാറേ,
ഏ,
സാറിന് മനസ്സിലായില്ലേ? ഞാൻ ഷിബു, രണ്ടായിരത്തി പന്ത്രണ്ട് മെക്കാനിക്കൽ ബാച്ച് കുസാറ്റ്.
താനെന്താ ഇവിടെ?
ഇന്ന് നമ്മുടെ സാറേ, സാറിൻ്റെ ദൈവമാട്ടോ മിസ്സേ. സാറന്ന് അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ സപ്ലൈ എഴുതി പണ്ടാരടങ്ങി നശിച്ചു പോയേനെ. സാറന്ന് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഹോട്ടലൊക്കെ തുടങ്ങി. പുറത്ത് കിടക്കുന്ന വണ്ടിയൊക്കെ നമ്മുടെ സാർ ഓർഡർ ചെയ്തായിരുന്നോ? ഡാ മോനെ, വാ വാ, ഓടിയോ. ദേ സാറിന് എന്താന്ന് വെച്ചാൽ കൊടുത്തേക്കണം, ഒരു കുറവും വരുത്തിയേക്കരുത്. സാറേ എന്താന്ന് വെച്ചാൽ ഓർഡർ ചെയ്ത് കഴിച്ചോണം കേട്ടോ. ഞാൻ അപ്പുറത്തുണ്ടാവും, എന്തുണ്ടെങ്കിലും വിളിക്കണം കേട്ടോ. പിന്നെ പൈസ കൊടുക്കാന്ന് വിചാരിക്കരുത്, നമ്മുടെ സ്വന്തം സ്ഥാപനമാണ്. ഏ ശരി, നോക്കണം.
ശരി.
സാർ ഓർഡർ കഴിക്കാൻ.
ഏ, ആ, കഴിക്കാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്.
ആ.
ആ,
എന്ത് നല്ല പയ്യനാ.
ആരാവനാ? ഉം. അവനെ നിനക്കറിയാത്തോണ്ടാ.